ഇതിഹാസ താരമായ ലയണൽ മെസ്സി കഴിഞ്ഞ ദിവസം ESPN നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് തങ്ങളുടെ ടീമിലെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ അഭിപ്രായത്തിൽ എമിലിയാനോ മാർട്ടിനസാണ് ഇപ്പോഴുള്ളവരിൽ വെച്ച് ഏറ്റവും മികച്ച ഗോൾ കീപ്പർ. നിങ്ങൾക്കത് അല്ല എന്ന് തോന്നിയെങ്കിലും, നിങ്ങൾക്കത് ആർക്കെങ്കിലും അല്ല എന്ന അഭിപ്രായമുണ്ടെങ്കിലും എന്റെ അഭിപ്രായം ഇതാണ്: എമിലിയാനോ മാർട്ടിനസാണ് ലോകത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ. അവനത് നാഷണൽ ടീമിലും ക്ലബിലും പ്രകടിപ്പിക്കുന്നുണ്ട്. ആസ്റ്റൺ വില്ലയിലും അർജൻറ്റീനയിലും അവൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് ഫുട്ബോൾ ലോകത്തിന് നന്നായിട്ടറിയാം. അർജൻറ്റീനയ്ക്ക് നിരവധി നേട്ടങ്ങൾ നേടിത്തരാൻ എമിലിയാനോ മാർട്ടിനസിന് സാധിച്ചിട്ടുണ്ട്. എന്റെ ടീമിലെ നിർണായകമായ ഒരു താരത്തിന്റെ പേര് ചോദിച്ചാലും എനിക്ക് പറയാൻ സാധിക്കുക എമിലിയാനോ മാർട്ടിനസ് എന്ന താരത്തിന്റെ പേരാണ്. ചാമ്പ്യൻസ് ലീഗിൽ മത്സരിക്കുക എന്നതായിരുന്നു അവന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. അദ്ദേഹം അത് നേടിയെടുത്തു. ആസ്റ്റൺ വില്ല ചാമ്പ്യൻസ് ലീഗ് അടുത്ത സീസൺ കളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നിർണായക പങ്ക് വഹിച്ചതും എമിലിയാനോ മാർട്ടിനസ് ആണെന്ന് ഫുട്ബോൾ ലോകത്തിന് നന്നായിട്ടറിയാം. എന്റെ അഭിപ്രായത്തിൽ അവൻ തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ.